ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back. അപ്പോൾ കുറച്ച് നാളിന് ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ എപ്പോഴും വിചാരിക്കും ഈ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണം, ലെങ്തി വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷേ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഒരു ട്രൈപോഡിൻ്റെ നീളം അത് ദേ ഇത്രയാണ്. ഒരു ചെറിയ ട്രൈപോഡാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതൊന്നെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കൗണ്ടർ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് മിക്കതും എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റും, എളുപ്പമായിരിക്കും കുറച്ചുകൂടെ. ലോങ് വീഡിയോസിന് ഈ ഈ ട്രൈപോഡ് അത്രയ്ക്ക് അങ്ങോട്ട് ആപ്റ്റല്ല. പിന്നെ നമ്മൾ ഈ മൊബൈലിലാണല്ലോ എല്ലാം ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഈ മൊബൈലിൽ തന്നെ കുറേ സമയം നോക്കിക്കൊണ്ടിരിക്കുമ്പം തലവേദന എടുക്കുന്നു, പിന്നെ മൊബൈൽ ഹാങ് ആവുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ ഈ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഇത്ര ഡിലേ വരുന്നത്. ഷോർട്ടിലാവുമ്പോൾ അത്ര പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, അതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കഴിയുന്നതും ഫുള്ള് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഒന്നെങ്കിൽ ആ ഡിസ്ലൈക്ക് ബട്ടണെങ്കിലും ഒന്ന് അമർത്തി കാണിക്കുക. ആ ബട്ടണൊക്കെ അവിടെ എൻ്റെ എൻ്റെ ചാനലിൽ ആ ബട്ടണൊക്കെ വെറുതെ ഇരിക്കുവാണോ എന്ന് ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വർക്കാകുന്നുണ്ടെന്നെങ്കിലും ഒന്ന് കാണിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിക്കണേ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. പൂരിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തു. വീട്ടിൽ ഉള്ള കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ട് കട്ട് ചെയ്തു, കുക്കറിലിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നിച്ചങ്ങ് വെച്ചു. പിന്നെ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിസിലടിക്കുന്നില്ല. കുറച്ച് സമയമായി. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, നോക്കുമ്പോൾ എന്താ കുക്കർ എനിക്കിട്ട് പണി തന്നതാണ് രാവിലെ തന്നെ. ഭാഗ്യത്തിന് ഞാൻ ആ സമയത്ത് തന്നെ ശ്രദ്ധിച്ചത്. പിന്നെ ഉടൻ തന്നെ ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തു. നോക്കുമ്പോൾ ശരിയാണ്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ അതെല്ലാം ഒന്ന് ഉടച്ചെടുത്തു. കിഴങ്ങ് കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്. പിന്നെ ഞാനത് ഉടച്ചെടുത്ത് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തപ്പോഴത്തേക്ക് അത് ഓക്കെ ആയി കിട്ടി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പശുവും പാലോ അതും അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇന്ന് ഞാൻ വെറും പാല് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പം വെജിറ്റബിൾ കറി റെഡിയാവും. ഇനി പിള്ളേർക്കുള്ള ലഞ്ച് ബോക്സാണ് റെഡിയാക്കേണ്ടത്. ഇന്ന് ചോറ് വേണ്ട, പൂരിയും വെജിറ്റബിൾ കറിയും തന്നെ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ചോറൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ കുറച്ച് സമാധാനത്തെ വെക്കാം. ചില സമയങ്ങളിലെല്ലാം രാവിലെ തന്നെ ചെയ്യാറുണ്ട് ഫാസ്റ്റായിട്ട്. ചില സമയത്ത് കുറച്ച് മടിയാണ്. അപ്പോൾ ഇവരെല്ലാം പോയി കഴിഞ്ഞ് സമാധാനത്തെയാണ് ചെയ്യുന്നത്. അതൊക്കെ എൻ്റെ ഒരു മൂഡ് പോലെയൊക്കെ തന്നെ ഇരിക്കും. പിന്നെ ഒരാൾക്കുള്ള ലഞ്ച് ബോക്സ് ഞാൻ റെഡിയാക്കുകയാണ്. ഒരാൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കഴിച്ചോളാം, അവിടെ ഫ്രൈഡ് റൈസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ രാ ഇവിടെ നിന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഇപ്പോൾ പുതിയ മെനു ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസമാണോ ഇനി എത്ര ദിവസമാണെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഇന്ന് അവർക്ക് ഫ്രൈഡ് റൈസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് ബോക്സ് എടുക്കുന്നില്ല, പകരം സ്നാക്സ് കൊടുത്തു വിടുന്നുണ്ട്.
പിന്നെ അങ്ങനെ മോളെ സ്കൂളിലോട്ട്, മോക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ഒരല്പം ഒന്ന് റോഡ് വരെ ഒന്ന് നടക്കണം, അവിടെ നിന്നാണ് ഓട്ടോ വരുന്നത്. അങ്ങനെ അവളെ ഓട്ടോയിൽ വിട്ടതിന് ശേഷം ഞാൻ തിരിച്ച് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുക, അതാണ് ആദ്യം ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ ബാക്കി ജോലിയിലേക്ക് പോകുന്നത്. കുറച്ച് നേരം ടി വി ഒക്കെ കാണും, ഒന്ന് റിലാക്സ് ആകും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുമ്പോഴായിരിക്കും ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, മുഹറം മാസം തുടങ്ങാൻ പോവുകയാണല്ലോ. അറബി മാസത്തിൽ, അതായത് ഒരു വർഷത്തിൽ ആദ്യത്തെ മാസമാണ് ന്യൂ ഇയർ. നമ്മുടെ ന്യൂ ഇയർ തുടങ്ങാൻ പോവുകയാണ് മുഹറം മാസം. ഇൻഷാ അല്ലാ നാളെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പം ഞാൻ ഇത് എപ്പോഴും വിചാരിക്കുന്നതാണ് ഈ മുഹറം മാസത്തിൽ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതി സൂക്ഷിക്കണമെന്നുള്ളത്. ഇതുവരെ എനിക്കതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇത്തവണ അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു നിയ്യത്ത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അറിവുള്ള ഉസ്താദന്മാരിൽ നിന്നും കേട്ട കാര്യങ്ങളാണ്. അപ്പം ഇത് ഇതിന് മുമ്പ് ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാത്തിലും ഒരു വിശ്വാസം വേണം. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് അത് വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് അതിന് ഫലം കാണുന്നത്. അപ്പം ബിസ്മി എഴുതുന്നതിന് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം നമ്മൾ വുളു എടുത്തിട്ട് വേണം, കിബിലയ്ക്ക് മുന്നിട്ട് വേണം, പിന്നെ നിയ്യത്ത് വേണം, പിന്നെന്താണ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ബിസ്മി എഴുതുമ്പോൾ ഓരോ അക്ഷരങ്ങളാ ഒന്നൊന്നായിട്ട് വേണം എടുത്തെഴുതാൻ, കൂട്ടി എഴുതാൻ പാടുള്ളതല്ല. പിന്നെ വരയിടാത്ത പേപ്പറാണ് നല്ലത്. പിന്നെന്താണ്, ആ അക്ക വിട്ട് എഴുതാൻ പാടില്ല എന്നാണ് പറയുന്നത്. നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതണം. അപ്പോൾ ഇടയ്ക്ക് എണ്ണം തെറ്റാതിരിക്കാൻ ഇടയ്ക്ക് കുറച്ച് എഴുതിയിട്ട് കുറച്ച് നമ്മളൊന്ന് എണ്ണി നോക്കുന്നത് നന്നായിരിക്കും. പക്ഷേ വൺ ടു ത്രീ എന്നുള്ള നമ്പർ ഇടാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾ എടുത്തെടുത്ത് വേണം എഴുതാൻ. പിന്നെ റഹ്മാനി റഹീം എന്നുള്ളതിൽ ആ റഹ്മാൻ വരുമ്പോൾ അവിടെ ഒരു നീട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു അലിഫാണ് ഇടേണ്ടത്. പക്ഷെ നമ്മൾ ഒറ്റ ഒറ്റ അക്ഷരമായിട്ട് എഴുതുമ്പോൾ വെറും മീമ് മാത്രമാണ് എഴുതുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്താൽ ആർക്കായാലും അത് ഫലം കാണും. അപ്പോൾ ഇത് എഴുതി സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. എഴുതുക മാത്രമല്ല, നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ഇസ്മ പറയുന്നതും വളരെ നല്ലതാണ്. അപ്പം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.
എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു.